നിർത്താതെ മഴ പെയ്തു തോർന്നതിന്റെ മൂന്നാം പക്കം Kottayam K S R T C സ്റ്റാൻഡിന്റെ പിറകുവശത്തെ maintenance ഏരിയയുടെ ഒരു കോണിലാണ് ചൊക്ലിപ്പട്ടിയുടെ രണ്ടാമത്തെ പേറിലെ നാലാമത്തെ കുഞ്ഞായി killa ജനിച്ചത്. മഴയും വെയിലും രാത്രിയും പകലും ഭരണവും കാലവും മാറി മാറി വന്നു. കോട്ടയം പട്ടണത്തിൽ നാലു മക്കളെ തീറ്റിപ്പോറ്റാൻ ചൊക്ലി നന്നായി പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ മാസം ഒരു സന്ധ്യാനേരത്ത് വൺ വേ തെറ്റിച്ച് കയറി വന്ന ആ നാഷണൽ പെർമിറ്റ് ലോറി ആ നാലു മക്കളെയും അനാഥരാക്കുവോളം അവളുടെ പരിശ്രമം തുടർന്നിരുന്നു. ചൊക്ലി പോയതിൽ പിന്നെയാണ് നാലു മക്കളും പിരിഞ്ഞത്. രണ്ടുപേർ കോടിമത ബോട്ട് ജെട്ടി കേന്ദ്രീകരിച്ച് ഇരതേടലും ഇണതേടലുമായി ജീവിതം തുടങ്ങി. മൂത്തവൾ നാഗമ്പടത്തെ റെയിൽവേ ലൈനിലെ അങ്ങാടിപ്പട്ടികളുമായി ചങ്ങാത്തം കൂടി സഹോദരങ്ങളോട് യാത്ര പറഞ്ഞുപോയി. killa മാത്രം അമ്മയുടെ ഓർമ്മകളുറങ്ങുന്ന K S R T C പരിസരത്ത് അനാഥനായി അലഞ്ഞു. നഗരത്തിലെ ഹോട്ടൽ വേസ്റ്റും സ്നേഹമുള്ള യാത്രക്കാർ എറിഞ്ഞുകൊടുക്കുന്ന ആഹാരവും കഴിച്ച് അവൻ വളർന്നു. അങ്ങനെ കാലം മുന്നോട്ടു പോകെ നഗരത്തിലെ എണ്ണം പറഞ്ഞ തെരുവുപട്ടികളിൽ മുമ്പനായി അവൻ വളർന്നു. ഓട്ടോയിലും കാറിലും യജമാനന്റെ മടിയിലിരുന്ന് മൃഗാശുപത്രിയിലേക്ക് പോകുന്ന ഡോബർമാനെയും പഗ്ഗിനെയും കാണുമ്പോൾ ആരും കാണാതെ അവൻ കരഞ്ഞു. അനാഥനാണെന്ന ദുഃഖം ഇടയ്ക്ക് വരുമ്പോൾ മാത്രം അമ്മ അവസാനമായി കിടന്ന ടാറിട്ട റോഡിലേക്ക് അവൻ നെഞ്ചുപൊട്ടി നോക്കും. ഉരുണ്ടുപോകുന്ന ടയറുകൾക്ക് നേരെ കുരച്ചുകൊണ്ടു പായും. കില്ലപ്പട്ടിക്ക് പ്രാന്താണെന്ന് പറഞ്ഞ് ഓട്ടോ ഡ്രൈവർമാർ കല്ലെടുത്തെറിയുമ്പോഴാണ് സ്ഥലകാലബോധം വീണ്ടെടുത്ത് അവൻ സ്വയം അടങ്ങുക. അനാഥന്റെ വേദന, അനാഥന്റെ പ്രാന്ത്. നഗരത്തിൽ പാത ചുറ്റിക്കറങ്ങിപ്പോകുന്ന ശീമാട്ടി റൗണ്ടാന മാറ്റി ആകാശപാതയുടെ പില്ലറുകൾ സ്ഥാപിച്ചു തുടങ്ങിയ കാലമായിരുന്നു. ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ ഹർത്താലായിരുന്നു അന്ന്. ഹോട്ടലുകളും യാത്രക്കാരുമില്ലാത്തതിനാൽ killa അന്ന് പട്ടിണിയായിരുന്നു. പകൽ കടന്നുപോയി. ചരക്ക് കൊണ്ടുപോകുന്ന രാത്രി വണ്ടിയുടെ ചൂളം വിളി മുഴങ്ങിക്കേട്ടു. killa തെരുവിനോരം ചേർന്ന് നടന്നു. ആരോ ചപ്പിയിട്ട സിപ്പപ്പിന്റെ കവറിൽ മണത്ത് നക്കി നോക്കി. ഒരു തുള്ളി പോലുമില്ല. വിശപ്പ് ഇരുട്ടിനെ കൂടുതൽ കറുപ്പിച്ചു.
വലതുവശത്ത് നിന്ന് അതിവേഗം വന്നൊരു കാർ കില്ലയെ തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ ഉരുമി കടന്നുപോയി. പെട്ടെന്ന് അമ്മയുടെ മുഖം മനസ്സിൽ മിന്നി വന്നു. വിശന്ന് തളർന്നിട്ടാണ്, അല്ലെങ്കിൽ killa വിടില്ലായിരുന്നു. ഇതിലും വേഗതയിൽ പാഞ്ഞ കാറുകളെ ഓടിച്ചിട്ട് കടിച്ചിട്ടുണ്ട്. ഓടാൻ വയ്യ. killa ഫുട്പാത്തിലേക്ക് കയറി നടന്നു. വേഗതയിൽ പാഞ്ഞുപോയ ആ കാറ് അകലെയായി നിർത്തിയത് killa കണ്ടു. ആരോ ഒരാളിറങ്ങി എന്തോ ഒന്ന് ഫുട്പാത്തിലേക്ക് വെച്ച് കാറിലേക്ക് കയറി അതിവേഗം തന്നെ കാർ മുന്നോട്ടു പാഞ്ഞു. അത് ഫുഡ് വേസ്റ്റ് തന്നെയാവും. നഗരത്തിലെ ഏതോ പകൽ മാന്യനാവും, killa മനസ്സിൽ കരുതി. കാറ്റുപോലും നിശബ്ദമായ ആ രാത്രിയിൽ killa വഴിയരികിൽ ഉപേക്ഷിക്കപ്പെട്ട പൊതിക്കരികിലേക്ക് മെല്ലെ നടന്നു. പച്ച ഇറച്ചിയുടെ മണം. അടുത്തെത്തും മുമ്പ് killa അത് മണത്തറിഞ്ഞു. വേച്ചുപോയ അവന്റെ കാലിന് വേഗത കൂടി. ഒരു തുണിക്കെട്ടാണ് അത്. killa ആവേശത്തോടെ ഇറച്ചി പൊതിഞ്ഞ തുണിക്കെട്ട് കടിച്ചു തുറന്നു. മഹാനഗരത്തിലെ ഏത് തെരുവുപട്ടിയോടും ഏറ്റുമുട്ടി ജയിച്ചിരുന്ന ധീരനായ killa എന്ന ആ തെരുവുനായ ആ കാഴ്ച കണ്ട് ഭയചകിതനായി പിറകിലേക്ക് വേച്ചു വീണു. ഒരു മനുഷ്യക്കുട്ടി. പാതി തുറന്ന കണ്ണുകൾ കൊണ്ട് തന്നെ തുറിച്ചു നോക്കുന്ന ഒരു മനുഷ്യക്കുട്ടി. ജനിച്ചിട്ട് അധിക സമയമായിട്ടില്ല. പുതുമഴയേറ്റ് വിറയ്ക്കുന്നതുപോലെ killa നിന്നു വിറച്ചു. വിശപ്പ് ഭയത്തിൽ കെട്ടുപോയിരുന്നു. നെറ്റിയിലും മുഖത്തും നക്കി നോക്കി. പരിചിതമല്ലാത്ത രുചി. കുഞ്ഞിന്റെ ചുണ്ടുകൾ എന്തിനോ വേണ്ടി തുടിക്കുന്നുണ്ട്. മുലപ്പാലിനു വേണ്ടിയാവണം. അമ്മയായ ചൊക്ലിയുടെ മുലഞ്ഞെട്ടുകളിൽ നിന്ന് സ്നേഹമൂറ്റിക്കുടിച്ച് നെഞ്ചിലെ ചൂടും ചൂരുമേറ്റ് കിടന്നത് killa ഓർത്തു. വരണ്ട കണ്ണുകളിൽ നിന്ന് നനവ് പടർന്ന് കടികൂടി മുറിഞ്ഞ മുറിവിൽ നീറ്റൽ പടർന്നപ്പോഴാണ് അകലെ നിന്ന് ഒരു വാഹനത്തിന്റെ വെട്ടം killa കണ്ടത്. നൈറ്റ് പെട്രോളിങ്ങിനിറങ്ങിയ വെസ്റ്റ് സ്റ്റേഷനിലെ എസ് ഐ രാജനാണ് റോഡിന് നടുവിൽ നിന്ന് കുരയ്ക്കുന്ന നായയെ ആദ്യം കണ്ടത്. ഹോണടിച്ചിട്ടും മാറാത്തതിനാൽ വലതുവശം ചേർത്ത് വണ്ടിയെടുക്കാൻ ഡ്രൈവർ രമേശ് ശ്രമിച്ചു. പക്ഷേ നായ കുരച്ചുകൊണ്ട് പോലീസ് വാഹനത്തിന് മുന്നിലേക്ക് നീങ്ങി നിന്നു. എന്തോ പ്രശ്നമുണ്ടല്ലോ രമേശേ. വണ്ടി ഒതുക്കി ഇടത്തേക്കിടാൻ പറഞ്ഞത് എസ് ഐ രാജനാണ്. ജീപ്പിൽ നിന്നിറങ്ങിയ എസ് ഐ രാജൻ സീറ്റിനടിയിൽ നിന്ന് ലാത്തി കൂടി കയ്യിലെടുത്തു.
എന്താടാ മോനെ, എന്താ നിന്റെ പ്രശ്നം? കയ്യിലിരുന്ന ടോർച്ച് തെളിച്ച് എസ് ഐ രാജൻ ചുറ്റും നോക്കി. നായ നിന്നതിന്റെ വലതുവശത്തെ ഫുട്പാത്തിൽ ഒരു തുണിക്കെട്ട്. ടോർച്ച് ലൈറ്റ് ഒന്നുകൂടി പോയിന്റ് ചെയ്ത് എസ് ഐ രാജൻ അലറി, രമേശെ, കൺട്രോൾ റൂമിൽ വിളിക്ക്, ഇവിടെ ഒരു കുഞ്ഞ്. പൊതിഞ്ഞു കെട്ടിയ ടർക്കി തുണിയിൽ നിന്നും കുഞ്ഞ് കൈകാലുകൾ അനക്കി അലറി കരയുവാനും തുടങ്ങി. ജില്ലാ ആശുപത്രിയുടെ ആംബുലൻസും പത്രമാപ്പീസിൽ നിന്നു വന്ന ഒന്ന് രണ്ട് വണ്ടികളും രണ്ട് പോലീസ് ജീപ്പുകൾ വേറെയും സ്ഥലത്തെത്തി. killa അപ്പോഴും നിശബ്ദനായിരുന്നു. ഒരു വനിതാ പോലീസുകാരി കുഞ്ഞിനെ കോരിയെടുക്കുന്നതും പൊതിഞ്ഞിരുന്ന തുണി മാറ്റി മറ്റൊന്നുകൊണ്ട് പൊതിയുന്നതും killa നോക്കി നിന്നു. രാത്രി കഴിക്കാൻ ഭാര്യ കൊടുത്തുവിട്ട നാല് ബണ്ണുകളിൽ നിന്ന് രണ്ടെണ്ണം എസ് ഐ രാജൻ അവന് നൽകിയിരുന്നു. നേരത്തെ കുഞ്ഞിനെ പൊതിഞ്ഞിരുന്ന ടർക്കിത്തുണി വഴിയിൽ കിടക്കുന്നുണ്ട്. killa അത് മണത്തുനോക്കി. മനുഷ്യന്റെ മണം അല്ല, മാലാഖയുടെ മണം. ഉന്മാദത്തിൽ അവൻ നാലു ദിക്കും കേൾക്കുമാറ് ഓരിയിട്ടു. നഗരത്തിൽ പുലർച്ചെ ഇറങ്ങിയ പ്രമുഖ പത്രങ്ങളിലെല്ലാം എസ് ഐ രാജനും കില്ലയും ഒന്നാം പേജിൽ വാർത്തയായിരുന്നു. ഈ തെരുവിലെ നായകൻ എന്ന പേരിൽ കില്ലയുടെ വാർത്ത രണ്ട് കോളം ബോക്സായി ഉണ്ടായിരുന്നു. കെ എസ് ആർ ടി സിക്ക് മുൻപിലെ ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്നാണ് killa ഇപ്പോൾ കിടക്കാറ്. തണുക്കുമ്പോൾ മുഖം ചേർത്ത് ചുരുളുന്നത് ആ ടർക്കി തോർത്തിലാണ്. മാലാഖയുടെ മണമുള്ള, അല്ല, അനാഥന്റെ മണമുള്ള ആ ടർക്കി തോർത്തിൽ. ഇപ്പൊ കില്ലയെ നിങ്ങൾക്കറിയില്ലേ? killa ഒരു മിടുക്കൻ പട്ടിയാണ്.